നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. പെരിഞ്ഞനം സഹകരണ ബാങ്കിലെ 92 സഹകാരികൾക്ക് മെമ്പർ റിലീഫ് ഫണ്ട് വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് KS Dileep Kumar അധ്യക്ഷനായി. TB Shaji, NK Abdul Nasar, Mridula Girish, Gopinathan Thekkoot, PS Suresh, Ajith P Shahir, Rajani Padmanabhan, Surya Girish, Ramya Akhil, Shyamala, Anwar Sherif, secretary CP Unnikrishnan എന്നിവർ സംസാരിച്ചു. വാഴക്കുളം സഹകരണ ബാങ്കിന്റെ ശതാബ്ദി വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തി. രാജഗിരി ആശുപത്രി, KMSRA എന്നിവയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പിൽ cardiology, gynaecology, pulmonology, ophthalmology, ortho, ENT, paediatrician, general medicine എന്നീ വിഭാഗങ്ങളിൽ വിദഗ്ധ ഡോക്ടർമാർ ആളുകളെ പരിശോധിച്ചു. ECG, രക്തപരിശോധന എന്നിവ സൗജന്യമായി നൽകി. ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ KV Vinayakumar ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് പുഷ്പദാസ് അധ്യക്ഷയായി. MM Manoj, Viji Sunny, Paul Varghese, AK Muraleedharan, KK Sugu, Sethu Damodaran എന്നിവർ സംസാരിച്ചു. പറവൂർ സഹകരണ ബാങ്കിനു കീഴിൽ നിർധന രോഗികൾക്കുള്ള സമാശ്വാസ തുക വിതരണം ചെയ്തു. നഗരസഭ പ്രതിപക്ഷ നേതാവ് TV Nidhin ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് NS Sunilkumar അധ്യക്ഷനായി. താലൂക്ക് വികസന സമിതി അംഗം ഡിവിൻ K Dinakaran മുഖ്യാതിഥിയായി. നഗരസഭാ കൗൺസിലർ EG Sasi, സഹകരണ assistant registrar S Sumesh, K Sudhakaran Pillai, Dinoos Thomas, AS Sajesh Kumar, Ranjith A Nair, KS Jayasree എന്നിവർ സംസാരിച്ചു. 18 പേർക്കായി 4,10,000 രൂപയാണ് വിതരണം ചെയ്തത്.
ഹായ് ഡാർലിംഗ്, പറയൂ. ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എന്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.
Pappinivattam service സഹകരണ ബാങ്ക് സഹകരണ അംഗസമാശ്വാസ നിധി ചികിത്സാ സഹായം വിതരണം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് ബേബി പ്രഭാകരൻ ഉദ്ഘാടനം ചെയ്തു. ആദ്യ ചികിത്സാ സഹായം MA Vijayan ഏറ്റുവാങ്ങി. ബാങ്ക് വൈസ് പ്രസിഡന്റ് ഗീതാ പ്രസാദ് അധ്യക്ഷയായി. സെക്രട്ടറി TC Sini, ഡയറക്ടർമാരായ TB Sunilkumar, Sunny Madhav, CV Santhosh, AK Srinivasan, RM Haridas, EK Biju, VS Raveendran എന്നിവർ സംസാരിച്ചു.
വെള്ളികുളങ്ങര സഹകരണ ബാങ്ക് അംഗങ്ങൾക്കുള്ള സമാശ്വാസ നിധി വിതരണം ചെയ്തു. കെ കെ രാമചന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് IR Balakrishnan അധ്യക്ഷനായി. മറ്റത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി VB, Kodakara block panchayat സ്ഥിരം സമിതി അധ്യക്ഷ സജിത രാജീവൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം TK assign, panchayat അംഗം KV Unnikrishnan, ഭരണസമിതി അംഗം IK Saleesh, secretary KR Radhakrishnan എന്നിവർ സംസാരിച്ചു. നിക്ഷേപ തുക തിരികെ കിട്ടാൻ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള മാരായമുട്ടം സർവീസ് സഹകരണ ബാങ്കിന് മുന്നിൽ സമരവുമായി നിക്ഷേപകനും കുടുംബവും. മാരായമുട്ടം കാവിള ലക്ഷ്മി ഭവനിൽ ഗോപാലകൃഷ്ണൻ നായരും ഭാര്യ ചന്ദ്രികയും മകളുമാണ് കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്. 13 ലക്ഷം രൂപയാണ് ഇവർക്ക് ബാങ്ക് നൽകാനുള്ളത്. മകളുടെ വിവാഹ ആവശ്യത്തിനായി സ്വരുക്കൂട്ടിവച്ച തുകയാണിത്. മാസം 1 ലക്ഷം രൂപ വീതം നൽകാമെന്നായിരുന്നു ഭരണസമിതിയുടെ മറുപടി. ഭരണസമിതിക്കാരുടെ വാക്ക് കേട്ട് നിശ്ചയിച്ച വിവാഹം മൂന്ന് പ്രാവശ്യം മാറ്റിയതായി ഗോപാലകൃഷ്ണൻ നായർ പറഞ്ഞു. ബാങ്ക് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത മൂലമാണ് ഇവർക്ക് പണം നൽകാനാവാഞ്ഞത്. ഈടായി നൽകിയ വസ്തുവിന്റെ വിലയേക്കാളേറെ തുക വായ്പ നൽകിയതായും പരാതി ഉയർന്നിട്ടുണ്ട്. ക്രമക്കേടുകളെ തുടർന്ന് ബാങ്ക് പ്രസിഡന്റായിരുന്ന MS അനിൽകുമാറിനെ ഭരണസമിതിയിലേക്ക് മത്സരിപ്പിക്കുന്നതിൽ നിന്നും സഹകരണ വകുപ്പ് വിലക്കിയിരുന്നു. തുടർന്ന് ഇയാളുടെ മകളെ പ്രസിഡന്റാക്കിയുള്ള പിൻസീറ്റ് ഭരണമാണ് ഇവിടെ നടക്കുന്നത്. സഹകരണ രജിസ്ട്രാർ പരിശോധനയിൽ ബാങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ തിരിമറി കണ്ടെത്തിയിരുന്നു. ജില്ലാ ബാങ്കിനും നബാർഡിനും കോടികൾ നൽകാനുണ്ട്.
ഹായ് ഡാർലിംഗ്, പറയൂ. ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല, മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ. Okay okay. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.
കാർഷിക ഉൽപ്പന്നങ്ങളിൽ നിന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനും അവ വിതരണം ചെയ്യാനും ലക്ഷ്യമിട്ട് കൊടുവഴന്നൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ കൊടുവഴന്നൂർ ആഗ്രോ പ്രൊഡക്ട് സ്ഥാപനത്തിന് കല്ലിട്ടു. KERALA ബാങ്കിന്റെ സാമ്പത്തിക സഹായത്തോടെ 2 കോടി രൂപ ചെലവിലാണ് പദ്ധതി. കല്ലിടൽ വി ജോയ് എംഎൽഎ നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് BP Murali അധ്യക്ഷനായി. Bank president K Vijayan, OS Ambika MLA, block panchayat vice president Sreeja Unnikrishnan, panchayat president S Susmitha, T Ayyappan Nair, PM Firoz Khan, S Shibu, S Kumar, Shaji Zacharia, Thattathumala Jayachandran, M Shajahan, S Vidyanandakumar, bank secretary D Sudha, ജനപ്രതിനിധികൾ, ഭരണസമിതി അംഗങ്ങൾ, ജീവനക്കാർ തുടങ്ങിയവർ സംസാരിച്ചു.
സംസ്ഥാന സഹകരണ വകുപ്പ് ഏർപ്പെടുത്തിയ അംഗസമാശ്വാസ നിധി അശമന്നൂർ സർവീസ് സഹകരണ ബാങ്ക് വിതരണം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് ഷാജി സരിഗ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് KS Sasidharan Nair അധ്യക്ഷനായി. ബോർഡ് അംഗങ്ങളായ CK Suresh, VV Radhakrishnan, Binu Thachayath, MK Ravi, KM Ali, Sheeba Balan, Sheeja Santhosh എന്നിവർ സംസാരിച്ചു. Kumbalangi Government UP School social service scheme കുട്ടികൾ കുമ്പളങ്ങി സഹകരണ ബാങ്ക് സന്ദർശിച്ചു. സഹകരണ സംഘത്തിന്റെയും സഹകരണ ബാങ്കിന്റെയും പ്രവർത്തനങ്ങൾ കണ്ടു മനസ്സിലാക്കുന്നതിനായിരുന്നു സന്ദർശനം. Bank president Shri Nelson Kochery, vice president Shrimati Usha Pradeep, board മെമ്പർമാരായ CC Chandran, Lalu Velikkakathu, KG Ponnan, KV Antony, Johnny Kunnumpuram, Shrimati Shobha Joseph, Jyothi Paul, Shaji Kuruppamssery, CJ Joseph, bank secretary Shrimati Maria Liji, പ്രധാന അധ്യാപകൻ ശ്രീ സേവ്യർ PG, അധ്യാപികമാരായ ശ്രീമതി സിന്ധു C, Shrimati Sundaravalli തുടങ്ങിയവർ ബാങ്ക് പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. കുട്ടികൾക്കായി ബാങ്കിൽ സ്റ്റുഡൻസ് സേവിങ്സ് അക്കൗണ്ടായി സീറോ ബാലൻസ് അക്കൗണ്ട് ആരംഭിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചു. തിങ്കളാഴ്ച ബാങ്ക് ഉദ്യോഗസ്ഥരും പ്രതിനിധികളും സ്കൂളിലെത്തി നടപടികൾ പൂർത്തീകരിക്കും. തുടർന്ന് ആഴ്ചയിൽ ഒരു ദിവസം ബാങ്ക് ഉദ്യോഗസ്ഥർ സ്കൂളിലെത്തി കുട്ടികളുടെ പണമിടപാടുകൾ നടത്തും. കുട്ടികളിൽ സമ്പാദ്യശീലം വളർത്തി സ്വാശ്രയ ബോധത്തിലൂടെ സഹകരണ പ്രസ്ഥാനത്തിൽ പങ്കാളികളാകുന്നതിന് ഓരോ കുട്ടിക്കും കുമ്പളങ്ങി സർവീസ് സഹകരണ ബാങ്ക് ലഘുസമ്പാദ്യ കുടുക്ക നൽകും എന്നും ബാങ്ക് പ്രസിഡന്റ് നെൽസൺ കോച്ചേരി മുഖാമുഖം പരിപാടിയിൽ അറിയിക്കുകയുണ്ടായി.
ഹായ് ഡാർലിംഗ്, പറയൂ. ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എന്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.